കോഴിയാണോ മുട്ടയാണോ ആദ്യമുണ്ടായത്? ഉത്തരം കോഴിയെന്നാണെങ്കിൽ മുട്ടയില്ലാതെ കോഴി എങ്ങനെ ഉണ്ടായി എന്ന് ചോദ്യമുണ്ടാവും. നമ്മളെപ്പോലെ തന്നെ അരിസ്റ്റോട്ടിലിനെയും കുഴപ്പിച്ച ചോദ്യമാണിത്. ഉത്തരം കണ്ടെത്താനാവാതെ ശാസ്ത്രലോകം ഏറെ ബുദ്ധിമുട്ടി. ഉത്തരം കണ്ടെത്താൻ ശ്രമങ്ങൾ തുടർന്നുകൊണ്ടേയിരുന്നു. അടുത്തിടെ ശാസ്ത്രലോകം ഒരുത്തരം കണ്ടെത്തി. ആദ്യമുണ്ടായത് കോഴി തന്നെ. കോഴിയിൽ മാത്രമാണ് മുട്ടയുടെ പുറമ്പാളി രൂപപ്പെടാനുള്ള പ്രോട്ടീനുകൾ കാണപ്പെടുന്നത്. അതുകൊണ്ട് കോഴി തന്നെ ആദ്യമുണ്ടായത്. ഇക്തോസ്പോറിയൻ സൂക്ഷ്മജീവിയായ ക്രോമോസ്ഫേറ ബെർക്കിറ്റ്സി എന്ന ഏകകോശ ജീവിയിൽ നടത്തിയ പഠനത്തിന്റെ ഭാഗമായായിരുന്നു കണ്ടെത്തൽ. ഭ്രൂണം പോലുള്ള ഘടനകൾ രൂപപ്പെടാനുള്ള സാധ്യത മൃഗങ്ങളൊക്കെ ഉണ്ടാകുന്നതിന് മുൻപ് തന്നെ ഉണ്ടായെന്നാണ് ശാസ്ത്രജ്ഞർ പറയുന്നത്. ജനീവ സർവകലാശാലയിലെ ബയോകെമിസ്റ്റ് മറൈൻ ഒലിവെറ്റയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് പഠനം നടത്തിയത്. കോഴിമുട്ട എങ്ങനെ ഉണ്ടാകുന്നുവെന്ന് കണ്ടെത്താൻ ഷെഫീൽഡ് വാർവിക് സർവകലാശാലയിലെ ശാസ്ത്രജ്ഞർ സൂപ്പർ കമ്പ്യൂട്ടറിനെയാണ് ആശ്രയിച്ചത്. ഹെക്ടർ എന്ന സൂപ്പർ കമ്പ്യൂട്ടറിന്റെ സഹായത്തോടുകൂടിയാണ് വിവരങ്ങൾ ശേഖരിച്ചത്. യൂണിലാഡ് എന്ന പ്രമുഖ ന്യൂസ് കമ്പനിയാണ് ഇൻസ്റ്റഗ്രാമിൽ കൗതുക വാർത്ത പങ്കുവച്ചത്. കോഴിയുടെ ബീജകോശത്തിനുള്ളിലെ ഓവോക്ലഡിൻ സെവന്റീൻ എന്ന പ്രോട്ടീൻ ഉണ്ടെങ്കിൽ മാത്രമേ മുട്ട രൂപപ്പെടുകയുള്ളൂ. ഇതിനെ ഓസി സെവന്റീൻ എന്നും അറിയപ്പെടുന്നു. ഈ മുട്ടത്തോടാണ് പിന്നീട് കോഴിയായി രൂപാന്തരപ്പെടുന്നത്. മുട്ടകളെ മൊത്തത്തിലെടുക്കുകയാണെങ്കിൽ ആദ്യത്തെ മുട്ടകൾ ഏകദേശം അഞ്ഞൂറ് അറുന്നൂറ് ദശലക്ഷം വർഷങ്ങൾക്ക് മുൻപുണ്ടായി എന്നാണ് ഗവേഷകർ പറയുന്നത്. ഇവ കട്ടിയുള്ള പുറന്തോടുള്ളവയായിരുന്നില്ല. എന്നാൽ കോഴി ഉണ്ടായിട്ട് വെറും മൂവായിരം വർഷമേ ആയിട്ടുള്ളൂ. ഇനി കോഴികളാവട്ടെ ആദ്യം സങ്കരയിനമായാണ് രൂപപ്പെട്ടതെന്നാണ് പറയപ്പെടുന്നത്. അതും ചെമപ്പൻ കാട്ടുകോഴികളിൽ നിന്നും. ഒരു പുതിയ മുട്ടയുണ്ടായാൽ അതിൽ മൂന്ന് പാളികൾ ഉണ്ടായിരിക്കും. കോറിയോൺ, അമ്നിയോൺ, അലന്റോയിസ് എന്നിവയാണവ. ഓരോ പാളികൾക്കും പ്രത്യേക പ്രവർത്തനമാണുള്ളത്. ആ പ്രവർത്തനത്തിന്റെ അടിസ്ഥാനത്തിൽ പോഷകങ്ങൾ സ്വീകരിക്കാനും ശ്വസിക്കാനും ഒരു ജീവൻ നിലനിന്നു പോവാനുള്ള സാഹചര്യമൊക്കെ മുട്ടകളിൽ നിന്നുണ്ടായി. കോഴിക്കുഞ്ഞുണ്ടാകുന്നത് വരെ ഈ ആവരണങ്ങൾ ഒരു സംരക്ഷണ കവചം തീർക്കുന്നു. ഇത് കോഴിയുടെ അണ്ഡാശയത്തിനുള്ളിൽ നടക്കുന്ന പ്രവർത്തനത്തിന്റെ ഫലമായാണ് രൂപപ്പെടുന്നത്. എന്നാൽ ഈ കണ്ടെത്തലുകൾക്ക് നിരവധി വിമർശനങ്ങൾ ഇപ്പോഴും ഉയർന്നു വരുന്നുണ്ട്. മറ്റൊരു ജീവിയിൽ നിന്നും മുട്ട ഉണ്ടായതിനു ശേഷം കോഴി ഉണ്ടായതാവാം എന്ന് ഒരു കൂട്ടർ വാദിക്കുന്നുണ്ട്. എന്നാൽ ആദിമ മനുഷ്യർക്കൊപ്പം തന്നെ പക്ഷികൾ ഉണ്ടായെന്നും ശാസ്ത്രലോകം തെറ്റായ വിവരങ്ങൾ തന്ന് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയാണെന്നും മറ്റൊരു കൂട്ടർ പറയുന്നു.
നേച്ചർ ഇക്കോളജി ആൻഡ് എവല്യൂഷൻ മുൻപ് പുറത്തുവിട്ട ഒരു റിപ്പോർട്ട് പ്രകാരം ഉരഗങ്ങൾ, പക്ഷികൾ, സസ്തനികൾ തുടങ്ങിയ അമ്നിയോട്ട് വിഭാഗത്തിൽ ഉൾപ്പെടുന്ന ജീവികൾക്ക് അതിന്റെ ശരീരത്തിനുള്ളിൽ വെച്ച് തന്നെ പ്രത്യുത്പാദനം നടത്താനുള്ള കഴിവ് ഉണ്ടായിരുന്നതായി പറയുന്നു. ഇതിനെ വിവിപാരിറ്റി എന്ന് അറിയപ്പെടുന്നു. ഇത്തരത്തിൽ അമ്നിയോട്ടുകൾക്ക് ഭ്രൂണത്തെ നിലനിർത്താനുള്ള കഴിവ് അവയുടെ എണ്ണത്തിൽ വർധനവുണ്ടാക്കി. ഇരുപത്തൊൻപതോളം ജീവനുള്ള സ്പീഷീസുകളെയും അൻപത്തൊന്നോളം ഫോസിൽ സ്പീഷീസുകളെയും പഠനവിധേയമാക്കിയ ശേഷമായിരുന്നു കണ്ടെത്തൽ. ഉത്തരത്തിന് പല വിശദീകരണങ്ങൾ നൽകിയാലും ഇതുപോലെ ജൈവ പരിണാമത്തെ ചോദ്യം ചെയ്ത മറ്റൊരു വസ്തുത ഇല്ലെന്ന് തന്നെ പറയാം. എന്തായാലും പുതിയ പഠനങ്ങൾ ഉണ്ടാകുന്നത് വരെ കോഴിയാണ് ആദ്യം ഉണ്ടായതെന്ന് നമുക്ക് വിശ്വസിക്കാം. കോഴിയാണോ കോഴിമുട്ടയാണോ ആദ്യം ഉണ്ടായതെന്ന് ചോദ്യം തിരുത്തി വായിച്ചാൽ ഉത്തരത്തിന് കൂടുതൽ വ്യക്തത വരും.